നമസ്കാരം. നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ എത്തുന്നത് ഒരു പുഷ്പത്തെ പോലെ മൃദുവായ ഒരു സന്ദേശവുമായാണ്. ഇത് നിനക്കായി മാത്രമാണ്, മറ്റാർക്കുമല്ല. നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടിയില്ലെന്ന തോന്നൽ, നിന്റെ ജീവിതത്തിൽ പലതും പാടെ സംഭവിക്കാതെ പോയി എന്ന നിരാശ, അതൊക്കെയെല്ലാം ഉണ്ട് നീയിലായി. നീ വിശ്വസിക്കുന്ന ആ ദൈവം, അതോ പരമശിവൻ അല്ലെങ്കിൽ നിന്റെ ഇഷ്ടദേവത, അവനിപ്പോൾ നീയുമായി സംസാരിക്കുന്നു. പെട്ടെന്ന് ഒന്ന് കണ്ണടച്ച് അവന്റെ സാന്നിധ്യത്തിൽ നിന്നെ മാറ്റിവെച്ചു. ഓം ഹരി നമഃ ശിവായ എന്ന് ഹൃദയത്തിൽ ആവർത്തിച്ചു നോക്കൂ. ഈ സന്ദേശം ഒരു പഴയ കണക്കല്ല. ഇത് നിന്റെ ജീവിതത്തിൽ ഇനിയും തുറക്കപ്പെടാനുള്ള വാതിലുകളെ കുറിച്ചുള്ളതാണ്. നിനക്ക് ചുറ്റുമുള്ള ചില വ്യക്തികൾ നിന്റെ ആത്മാർത്ഥതയെ തിരിച്ചറിയാതെ നിന്റെ പരിശ്രമങ്ങളെ വെറുതെയാക്കാൻ ശ്രമിച്ചവരാണ്. അവർ നൽകിയ വിലയും സ്നേഹവും ഒക്കെ വ്യാജമാണ്. പക്ഷേ ഇനിയും നിനക്ക് മനസ്സിലായിട്ടില്ല, ഭഗവാൻ നിന്നെ ഇങ്ങനെ അല്പം മാറി നിൽക്കാൻ നിർബന്ധിതനാക്കിയത് നിന്റെ വളർച്ചയുടെ വലിയ വഴിയിലേക്കാണ്. നിന്റെ സമകാലികമായ വിഷമങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, നിന്റെ ഉറച്ച ആഗ്രഹങ്ങൾ, അതെല്ലാം ഇപ്പോൾ കാത്തിരിപ്പിന് ശേഷമുള്ള ഫലപ്രാപ്തിയിലേക്കാണ് നീ എത്തുന്നത്. നിനക്ക് മുന്നിലുള്ളതെല്ലാം അവസരങ്ങളാണ്, ഒരു പുതിയ തുടക്കം. ഒരു പക്ഷേ നീ ഇപ്പോഴും സംശയത്തിലാകാം. ഒരു നിലയും നിന്ന് മറ്റൊരാളിലേക്ക് ഉള്ള യാത്ര എളുപ്പമല്ലെന്ന് നിനക്കും അറിയാം. പക്ഷേ വിശ്വസിക്കുന്ന ആ ശക്തി ഇപ്പോൾ നിനക്ക് പിന്നിൽ നിന്നാണ് നിന്നെ മുന്നോട്ട് തള്ളുന്നത്. ഒരു ബിസിനസ് ആശയം, ഒരു ജോലി മാറ്റം, ഒരു പുതിയ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനുള്ള ആ പടിയിറങ്ങുന്ന നിമിഷം, ഇവയൊക്കെ ഭഗവാൻ നിനക്ക് ഒരുക്കിയ വഴികളാണ്. നിനക്കവയെ തള്ളാനാവില്ല. ഇനി കഴിയും വണ്ണം ഏറ്റെടുക്കണം.
പണം അതൊരു പ്രധാന കാര്യമാകാം, പക്ഷേ അത് നിന്റെ ഉള്ളിലെ ധൈര്യത്തോട് ഒത്തിരിക്കണം. അത് വരും, പക്ഷേ നീ ചുവട് വെക്കുമ്പോഴേ അത് വരികയുള്ളൂ. നിനക്ക് പൂർണ്ണ പിന്തുണ വീട്ടിൽ നിന്നും കിട്ടാത്തത് വേദനയാകാം, പക്ഷേ അതിനു പിറകിൽ ഒരു സന്ദേശമുണ്ട്. നിന്റെ ആത്മവിശ്വാസം എത്രമാത്രം ഉറച്ചതാണ് എന്ന് ഭഗവാൻ പരിശോധിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തിൽ പുതിയ സാധ്യതകൾ, നീക്കാനാകാത്ത പോലുള്ള കനലുകൾ, ഒരിക്കലും ഉപേക്ഷിച്ച സ്വപ്നങ്ങൾ പിന്നീട് തിരിച്ചു വരും. നിന്റെ വിജയത്തെ ചിലർ തടയാൻ ശ്രമിക്കാം, പക്ഷേ ഭഗവാൻ അത്തരക്കാർക്കുള്ള പ്രതികാരം നിന്റെ ഉയർച്ചയിലൂടെയാണ് നൽകുന്നത്. നീ എന്നോടൊപ്പം ആവർത്തിക്കൂ, എനിക്ക് ഭയമില്ല, ഭഗവാൻ എന്റെ കൈ പിടിച്ച് നയിക്കുന്നു. നിനക്ക് നേരിട്ടിട്ടുള്ള എല്ലാത്തിനും ഒരു ഉത്തരമുണ്ട്. പിന്നീട് മാറ്റിവെച്ച പല കാര്യങ്ങളും ഇപ്പോൾ ജീവിതത്തിലേക്ക് വെളിച്ചമായി വരുന്നു. നിന്റെ മാറ്റം, നിന്റെ ഉന്മേഷം, നിന്റെ ആത്മവിശ്വാസം ഇനി മറ്റൊരാൾക്കും നിന്നെ തളർത്താനാവില്ല. ഇതെല്ലാം കേട്ടുകഴിഞ്ഞാൽ ഒരു നിമിഷം നിനക്കുള്ള ഈ സന്ദേശം എല്ലാവർക്കും കേൾക്കണം എന്നാണെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതൂ, വിശ്വാസത്തിന്റെ വിളക്ക് ഞാൻ വിളയ്ക്കുന്നു. നിന്റെ ജീവിതത്തിൽ ദൈവം ആലോചനകൾ ചേർത്തുപോയ വഴികളിലൂടെയാണ് നിന്റെ വിജയം വരുന്നത്. ഇത് ഒരാരംഭം മാത്രമാണ്. നിനക്കായൊരു പുതിയ കാലം, ഇഷ്ടകാലം വരുന്നു. നിന്റെ നിമിഷം വരുന്നു. നന്ദി, നമസ്കാരം.